അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയുടെ ഏഴാമത്തെ ടാസ്കിൽ നമ്മുടെ അർജുൻ വളരെയധികം ഒരു മണിക്കൂറും നിന്നു. ആ നിന്ന നിപ്പിൽ അർജുന്റെ കാലിൽ മസിൽ കയറിയിട്ട് അർജുന് സഹിക്കാൻ പറ്റാതെയായിട്ട് വായിൽ കൈയൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ടാസ്കിന് വേണ്ടി അത്ര എഫേർട്ട് ഇടുക എന്ന് പറഞ്ഞാൽ അത്ര എഫേർട്ട് തന്നെയാണ് ഇടുന്നത്. ബിഗ് ബോസിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് തുടങ്ങിയ സമയത്ത് സായും നമ്മുടെ അഭിഷേകും തമ്മിൽ നല്ലൊരു കോർഡിനേഷനും അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഗെയിം ചെയ്യണം അങ്ങനെ ഗെയിം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്ലാനിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിലൊന്നും ഉൾപ്പെടാത്ത നമ്മുടെ അർജുനാണ് ഇപ്പോൾ പോയിൻ്റ് ബേസ് വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് കയറി വരുന്നത്. സായിക്കും അതേപോലെ തന്നെ അഭിഷേകിനുമൊക്കെ പല ടാസ്കിൽ ഇന്നൊക്കെ അബദ്ധം തന്നെയാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അർജുൻ വളരെയധികം എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ തന്നെ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. മൂന്നാം സ്ഥാനമാണ് അർജുണിന് ലഭിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനം വന്നിട്ട് നോറയ്ക്കാണ്, രണ്ടാം സ്ഥാനം ഋഷി. ഋഷിയും എല്ലാ ടാസ്കുകളും നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീതു ഒക്കെ എടുക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. പക്ഷേ ശ്രീതുവിനത് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ടാസ്കിന് വേണ്ടി ഇത്രയധികം എഫേർട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു വലിയ ഇത് തന്നെയാണ്. കാരണം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്.